അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ ജീവിതത്തിലുടനീളം സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ മഹാ നിഅമത്ത് കണ്ണിനെ കുറിച്ചാണ് കഴിഞ്ഞ ഖുതുബകളിൽ സൂചിപ്പിച്ചു വന്നത്. ആദ്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതീർണമായ വിശുദ്ധ ഖുർആനിന്റെ സൂക്തം നമുക്കെല്ലാം അറിയാം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നീ വായിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖുർആൻ അവതീർണമാകുന്നത്. കണ്ണുകൊണ്ടാണ് നമ്മൾ നോക്കുന്നത്, കണ്ണുകൊണ്ടാണ് നമ്മൾ വായിക്കുന്നത്. അങ്ങനെ നോക്കാനും വായിക്കാനും കണ്ണ് ഉപയോഗപ്പെടുത്താനും പറഞ്ഞുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു ആദ്യമായി വഹി നൽകുന്നത്. നമ്മുടെ സമൂഹത്തിൽ കണ്ണില്ലാത്ത, കണ്ണ് കാണാൻ സാധ്യമല്ലാത്ത ആളുകൾ ജീവിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പറഞ്ഞതായി പഠിപ്പിക്കുന്ന ഒരു ഖുദ്സിയായ ഖുദ്സിയായ ഹദീസുണ്ട്. ഇന്നല്ലാഹ ഖാല, തീർച്ചയായും അള്ളാഹു പറഞ്ഞിരിക്കുന്നു, ഇദ്ബ്തലൈതു അബ്ദി ബിഹബീബതൈഹി, എൻ്റെ ഒരു ദാസന്റെ, എൻ്റെ ഒരു അടിമയുടെ രണ്ട് ഇഷ്ടപ്പെട്ട വസ്തുക്കൾ ഞാൻ പിടിച്ചെടുക്കുകയാണ് എങ്കിൽ, ഫസ്വബറ, എന്നിട്ട് അതിൻ്റെ പേരിൽ അയാൾ ക്ഷമിക്കുകയും ചെയ്താൽ, അവ്വൽതുഹു മിൻഹുമൽ ജന്ന, ആ രണ്ടും കാരണമായിട്ട് അയാൾക്ക് സ്വർഗം ലഭിക്കും എന്നാണ്. ആ ഇഷ്ടപ്പെട്ട രണ്ടെണ്ണം എന്ന് അള്ളാഹു പറഞ്ഞതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നത് മനുഷ്യന്റെ കണ്ണുകളെയാണ് എന്ന് ഹദീസിന്റെ വിശദീകരണങ്ങളിൽ കാണുവാൻ കഴിയും.
കണ്ണില്ലാത്ത ആളുകൾ കണ്ണില്ലാത്ത രൂപത്തിൽ അന്ധന്മാരായിട്ട് അള്ളാഹു പരീക്ഷിക്കുകയാണ് എങ്കിൽ ആ പരീക്ഷണത്തിൽ സ്വബറോടുകൂടി ക്ഷമയോടുകൂടി അതിനെ നേരിട്ടാൽ അള്ളാഹു പകരമായി സ്വർഗം നൽകും എന്നർത്ഥം. കണ്ണില്ലാതിരുന്നിട്ടും അള്ളാഹുവിന്റെ മഹത്വത്തെ മനസ്സിലാക്കിയ ഒരുപാട് ആളുകളുടെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. നമുക്കറിയാം, സൗദി അറേബ്യയിലെ അറിയപ്പെടുന്ന മുഫ്തിയായിരുന്നു, ഗ്രാൻഡ് മുഫ്തിയായിരുന്നു അബ്ദുള്ള ഇബ്നു ബാസ്. അദ്ദേഹത്തിന് പതിനാറാമത്തെ വയസ്സിൽ കണ്ണിന് രോഗം വന്നു. ഇരുപതാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന്റെ കണ്ണ് പൂർണ്ണമായി നഷ്ടപ്പെട്ടു. പിന്നീടുള്ള കാലം അദ്ദേഹം ജീവിക്കുന്നത് കണ്ണില്ലാത്തവനായിട്ടാണ്. ഏതാണ്ട് ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. വിശുദ്ധ ഖുർആനിലും ഹദീസിലും കർമ്മശാസ്ത്രങ്ങളിലുമെല്ലാം അഗാധ പാണ്ഡിത്യമുണ്ടായിരുന്ന സൗദി അറേബ്യയിൽ മതവിധി നൽകുന്ന വലിയ പണ്ഡിതനായിരുന്നു. പക്ഷെ ഇരുപതാമത്തെ വയസ്സിൽ കാഴ്ച നഷ്ടപ്പെട്ട് എൺപത്തിയേഴാമത്തെ വയസ്സിൽ മരണപ്പെടുമ്പോൾ അറുപത്തിയേഴ് വർഷത്തോളം അദ്ദേഹം കണ്ണില്ലാതെയാണ്, അന്ധനായി കൊണ്ടാണ് ഇസ്ലാമിനെ പഠിക്കുകയും ലോകത്തെ മനസ്സിലാക്കുകയും ഇസ്ലാമിന്റെ വിഷയങ്ങളിൽ അദ്ദേഹം ഫത്വകൾ പുറപ്പെടുവിക്കുകയും ചെയ്തത്. അദ്ദേഹത്തിന്റെ അതേ പേരിൽ തന്നെയുള്ളൊരു സ്വഹാബിയുണ്ട്, അബ്ദുല്ലാഹ് എന്ന് തന്നെയാണ് ആ സ്വഹാബിയുടെയും പേര്. അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം എന്ന് പറയുമ്പോൾ അതറിയാത്ത ആളുകളാരും മുസ്ലിമീങ്ങളിൽ ഉണ്ടാവുകയില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിയാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ അബസ വതവല്ല അൻജാഅഹുൽ അഅ്മാ വമാ യുദ്രീക ലഅല്ലഹു യസ്സക്ക ഔ യസ്സക്കറു ഫതൻഫഅഹു ദിക്റാ എന്നിങ്ങനെ തുടങ്ങുന്ന ആയത്തുകൾ കണ്ണുകാണാത്ത അന്ധനായ അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവതീർണമായതാണ്. അതിന്റെ വിശകലനങ്ങൾ, വിശദീകരണങ്ങൾ സൂറത്ത് അബസ എടുത്തൊന്ന് വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അദ്ദേഹത്തെ തന്നെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അഖബ ഉടമ്പടിയിൽ യസ്രിബിലേക്ക്, മദീനയിലേക്ക് ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടിയിട്ട് ചില ആളുകളെ ഞങ്ങളുടെ കൂടെ അയച്ചു തരണം എന്ന് യസ്രിബുകാരായ മദീന നിവാസികളായ ആളുകൾ ആവശ്യപ്പെട്ടപ്പോൾ അവിടേക്ക് രണ്ടു പേരെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കോർഡിനേറ്റർമാരായി കൊണ്ട് അയച്ചു കൊടുത്തത്. ആ രണ്ടു പേരിൽ ഒരാൾ കണ്ണു കാണാത്ത അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹുവായിരുന്നു. അപ്പൊ കണ്ണില്ല എങ്കിലും എത്രത്തോളം തൻ്റെ മനസ്സിനെ, തൻ്റെ ജീവിതത്തെ അള്ളാഹുവിന് സമർപ്പിക്കാൻ സാധിക്കും എന്നതിന്റെ ഉദാഹരണമാണ് ഈ രണ്ടെണ്ണം. അതേസമയം കണ്ണുണ്ടായിട്ടും ആ കണ്ണ് ഉപയോഗിക്കാത്ത, കണ്ണുണ്ടായിട്ടും കാണാത്ത ആളുകളെ കുറിച്ചും വിശുദ്ധ ഖുർആൻ നിരവധി സൂക്തങ്ങളിലൂടെ പറയുന്നുണ്ട്. വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. മനുഷ്യരിലും ജിന്നുകളിലും പെട്ട ഏറെ പേരെയും നാം നരകത്തിൽ നിറയ്ക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു പറയുന്നുണ്ട്. അവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് ലഹും ഖുലൂബുൻ, അവർക്ക് ഹൃദയമുണ്ട്, ഹൃദയങ്ങളുണ്ട്. ലാ യഫ്ഖഹൂന ബിഹാ, ആ ഹൃദയം കൊണ്ടവർ വേണ്ടതുപോലെ മനസ്സിലാക്കാത്ത, ചിന്തിക്കാത്ത ആളുകളായിരിക്കും. വലഹും അഅ്യുനുൻ, അവർക്ക് കണ്ണുകളുണ്ട്, പക്ഷേ ലാ യുബ്സിറൂന ബിഹാ, ആ കണ്ണുകൊണ്ട് കാണാത്ത ആളുകളാണ്. വലഹും ആദാനുൻ, അവർക്ക് കാതുകളുണ്ട്. ലാ യസ്മഊന ബിഹാ, ആ കാതുകൾ കൊണ്ടവർ കേൾക്കേണ്ടതുപോലെ കേൾക്കാത്ത ആളുകളാണ്. ഉലൈക കൽ അൻആം, അവർ നാൽക്കാലികളെ പോലെയാണ്. ബൽ ഹും അദൽ, അല്ല അതിനേക്കാളും അധപ്പതിച്ചവരാണ്. ഉലൈക ഹുമുൽ ഗാഫിലൂൻ, അവരാണ് അന്തമില്ലാത്ത ആളുകൾ, ഗഫലത്തിൽ കഴിയുന്ന ആളുകൾ അവരാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. കണ്ണുണ്ടായിട്ട് കാണാത്ത, കാതുണ്ടായിട്ട് കേൾക്കാത്ത, ഹൃദയമുണ്ടായിട്ട് അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യാത്ത ആളുകൾ, കണ്ണില്ലാ ഇല്ലാതിരുന്നിട്ടും അള്ളാഹുവിനെ മനസ്സിലാക്കിയ ആളുകൾ, ഈ രണ്ട് വിഭാഗത്തെയുമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ പരലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിലേക്ക് മനുഷ്യർ വരുന്ന സന്ദർഭത്തിൽ കണ്ണില്ലാത്തവരായി അന്ധന്മാരായി കൊണ്ട് അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ഒരു വിഭാഗത്തെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. ഇരുപതാമത്തെ അധ്യായം സൂറത്ത് ത്വാഹായുടെ അവസാന ഭാഗങ്ങളിൽ കാണാം. വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലൻകാ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅ്മാ ഖാല റബ്ബി ലിമ ഹശർതനി അഅ്മാ വഖദ് കുൻതു ബസീറാ ഖാല കദാലിക അതത്ക ആയാതുനാ ഫനസീതഹാ വകദാലിക അൽയൗമ തുൻസാ. വമൻ അഅറള അൻ ദിക്രി, എന്റെ ദിക്റിനെ ആരാണോ വിസ്മരിക്കുന്നത്, എന്റെ ദിക്റിനെ ആരാണോ മറന്നു കളയുന്നത്, ഫഇന്ന ലഹു മഈശതൻ ലങ്കാ, അവർക്ക് ഇടുങ്ങിയ തരത്തിലുള്ള ജീവിതമാണുള്ളത്. വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅ്മാ, അവരെ നാം പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത് അഅ്മാ, അന്ധന്മാരായി കൊണ്ടായിരിക്കും, കണ്ണു കാണാത്തവരായി കൊണ്ടായിരിക്കും. അങ്ങനെ പരലോകത്തേക്ക് അവർ വരുന്ന സമയത്ത് കണ്ണില്ലാത്തവരായിട്ട് കാണാൻ പറ്റാത്തവരായിട്ട് വരുമ്പോൾ ഖാല, അവർ പറയുന്നതാണ്, ചോദിക്കുന്നതാണ്, റബ്ബി, അള്ളാഹുവിനോട് ചോദിക്കും, എന്റെ റബ്ബേ, ലിമ ഹസറതനീ അഅ്മാ വഖദ് കുന്തു ബസീറാ, എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ കണ്ണില്ലാത്തവരായിട്ട് അന്ധനായിട്ട് എഴുന്നേൽപ്പിച്ചത്? നേരത്തെ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഞാൻ ബസീറായിരുന്നു, കണ്ണുള്ളവനായിരുന്നു. എന്നിട്ടും എന്താണ് എന്നെ ഇങ്ങനെ കണ്ണില്ലാത്തവനായിക്കൊണ്ട് അന്ധനായിട്ട് എഴുന്നേൽപ്പിച്ചിരിക്കുന്നത് എന്ന് അള്ളാഹുവിനോട് ചോദിക്കുന്നതാണ്. അള്ളാഹു പറയും, ഖാല കദാലിക, ശരിയാണ്, ദുനിയാവിൽ നിനക്ക് കണ്ണുണ്ടായിരുന്നു, ദുനിയാവിൽ കണ്ണുണ്ടായിരുന്നു, ഇവിടെ നിന്നെ എഴുന്നേൽപ്പിച്ചിരിക്കുന്നത് അന്ധനായി കൊണ്ടു തന്നെയാണ്. അതതിക ആയാതുനാ, നമ്മുടെ ആയാത്ത്, നമ്മുടെ ആയത്തുകൾ, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നിനക്ക് വന്നെത്തുകയുണ്ടായി. ഫനസീതഹാ, അതിനെയെല്ലാം നീ വിസ്മരിച്ചു കളഞ്ഞു, നീ മറന്നു കളഞ്ഞു. വകദാലിക്കൽ യൗമ തുൻസാ, അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം ഇതാ നിന്നെയും മറന്നു കളഞ്ഞിരിക്കുന്നു, വിസ്മരിച്ചിരിക്കുന്നു. ദുനിയാവിൽ കണ്ണുണ്ടായിട്ട് ആ കണ്ണുകൊണ്ട് കാണേണ്ടതുപോലെ കാണാത്തവർ, അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കാത്തവർ, അങ്ങനെ അള്ളാഹു നൽകിയ മഹത്തായൊരു നിഅമത്ത് അത് ഉപയോഗിക്കേണ്ടത് പോലെ ഉപയോഗിക്കാത്ത ആളുകൾ കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ പരാമർശിച്ചു. കണ്ണുകൊണ്ട് കാണേണ്ടതും കാണാൻ പാടില്ലാത്തതും വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. കണ്ണുകൊണ്ട് കാണണം, കണ്ണുകൊണ്ട് നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചിലതെല്ലാം നോക്കരുത്, കണ്ണ് താഴ്ത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യത്തിൽ നീ എന്നെ മറന്നു കളഞ്ഞു, അതുകൊണ്ട് വകദാലിക്കൽ യൗമ തുൻസാ, ഇന്നേ ദിവസം ഇതാ നിന്നെയും മറന്നു കളഞ്ഞിരിക്കുന്നു. വകദാലിക, അപ്രകാരം തന്നെയാണ് നജ്സീമൻ അസ്റഫ, നാം പ്രതിഫലം നൽകുക. ആരാണോ ധിക്കാരം കാണിക്കുന്നത്, ആരാണോ തോന്നിയ പോലെ ജീവിക്കുന്നത്, വമൻ യുഅ്മിൻ ബിആയാതി റബ്ബിഹി, അള്ളാഹുവിന്റെ റബ്ബിന്റെ ദൃഷ്ടാന്തങ്ങളെ ആരാണോ നിഷേധിക്കുന്നത്, അത്തരം ആളുകൾക്ക് വലഅദാബുൽ ആഖിറതി അശദ്ദു വഅബ്ഖാ, എന്നെന്നും നിലനിൽക്കുന്നതും ഏറ്റവും ദുഃഖകരമായതുമായ കഠിനമായതുമായ ശിക്ഷ അവർക്കുണ്ടായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വിഷയം അള്ളാഹു അവസാനിപ്പിക്കുന്നത്. അപ്പോൾ കണ്ണുണ്ടായിട്ടും അത് കാണേണ്ടതുപോലെ നോക്കേണ്ടതുപോലെ നോക്കുകയും കാണുകയും മനസ്സിലാക്കുകയും ചെയ്യാത്ത ആളുകൾ നാളെ പരലോകത്ത് അള്ളാഹു കൊണ്ടുവരുന്നത് അന്ധന്മാരായി കൊണ്ടാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്നത്. അവിടെ പറയുന്നത് വമൻ അഅ്റള അൻ ദിക്രി, എന്റെ ദിക്റിനെ ആരാണോ വിസ്മരിക്കുന്നത് എന്നാണ്. അള്ളാഹുവിനെ ധാരാളമായി ഓർക്കാൻ വേണ്ടി വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അള്ളാഹുവിനെ ധാരാളമായി ദിക്ർ ചൊല്ലാൻ വേണ്ടി വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ദുക്റുല്ലാഹ കസീറാ, വിശ്വാസികളെ എന്ന് വിളിച്ചിട്ട് സത്യവിശ്വാസികളോട് മുഅ്മിനീങ്ങളോട് അള്ളാഹു പറയുകയാണ്, ഉദ്കുറുല്ലാഹ കസീറാ, ധാരാളമായിട്ട് അള്ളാഹുവിനെ നിങ്ങൾ ഓർക്കണം എന്നാണ്. അള്ളാഹുവിനെ ഓർക്കണം എന്നല്ല, ധാരാളമായിട്ട് അള്ളാഹുവിനെ ദിക്ർ ചൊല്ലണം എന്നാണ്. സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന, അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് ലഭിക്കുന്ന വിശ്വാസികളെ പരിചയപ്പെടുത്തുന്നിടത്ത്, അവരുടെ സ്വഭാവ സവിശേഷതകൾ പറയുന്നിടത്ത് വദ്ദാകിരീനല്ലാഹ കസീറൻ വദ്ദാകിറാത്ത് വദ്ദാകിരീനല്ലാഹ കസീറാ, ധാരാളമായിട്ട് അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്ന ആളുകൾ, വദ്ദാകിറാത്ത് ധാരാളമായിട്ട് അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്ന സ്ത്രീകളും, ധാരാളമായിട്ട് അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്ന പുരുഷന്മാരും, അള്ളാഹുവിന് ധാരാളം ദിക്ർ ചൊല്ലുന്ന സ്ത്രീകളും എന്ന് എടുത്തുകൊണ്ട് പരാമർശിക്കുന്നു. അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറ, അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് ഒരുക്കി വെച്ചിട്ടുണ്ട്. വ അജ്റൻ അളീമ, മഹത്തായ പ്രതിഫലം അവർക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നാണ്. അടിവരയിട്ട് കൊണ്ട് പറയുന്നത് ധാരാളമായിട്ട് അള്ളാഹുവിന് ദിക്ർ ചൊല്ലണം എന്നാണ്. മറ്റൊരു വിഭാഗത്തെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അവരെ കുറിച്ച് പറഞ്ഞത് വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീലാ, അവര് കുറച്ച് മാത്രമേ അള്ളാഹുവിന് ദിക്ർ ചൊല്ലൂ എന്നാണ്. ആ പറയുന്ന വിഭാഗം മുനാഫിഖുകളാണ്. കപടവിശ്വാസികളെ കുറിച്ച് പറയുമ്പോൾ അള്ളാഹു പറഞ്ഞത് അവർ ദിക്ർ ചൊല്ലാത്തവരാണ് എന്നല്ല. ആരാണ് മുനാഫിഖ് എന്ന് പറഞ്ഞാൽ ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, മുനാഫിഖുകൾ എന്ന് പറഞ്ഞാൽ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലായിരിക്കും എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ വിഭാഗമാണ് കപടവിശ്വാസികൾ. ആ മുനാഫിഖുകൾ ദിക്ർ ചൊല്ലാത്ത ആളുകളാണ് എന്നല്ല ഖുർആൻ പറഞ്ഞത്. അവരെ കുറിച്ച് പറഞ്ഞത് വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീലാ, അവർ കുറച്ച് മാത്രം അള്ളാഹുവിനെ ഓർക്കുന്നവരാണ്, കുറച്ച് മാത്രം അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുന്ന ആളുകളാണ് എന്നാണ് അവരെ കുറിച്ച് പറഞ്ഞത്. എന്നാൽ സ്വർഗാവകാശികളായ ആളുകളോ, പാപമോചനം ലഭിക്കുന്ന ആളുകളോ, അവര് വദ്ദാക്കിരീന അല്ലാഹ കസീറൻ വദ്ദാക്കിറാത്ത്, ധാരാളമായിട്ട് അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്ന ആളുകളാണ്. നമ്മൾ ആലോചിക്കേണ്ടത് ഏത് വിഭാഗത്തിലാണ് നമ്മൾ പെടുന്നത് എന്നാണ്. അള്ളാഹുവിന് ധാരാളമായി ദിക്ർ ചൊല്ലാൻ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സമയങ്ങളും സന്ദർഭങ്ങളുമുണ്ട്. അള്ളാഹു ഒരുപാട് ദിക്റുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവുമായി അടുപ്പം നേടാൻ, പാപമോചനം ലഭിക്കാൻ, നന്മകൾ വർദ്ധിപ്പിക്കാൻ ഒരുപാട് ദിക്റുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ ദിക്റ് എന്ന് പറയുന്നത് ഹാദാ ദിക്റു മുബാറക്, അള്ളാഹു ബർക്കത്താക്കിയ ഏറ്റവും വലിയ ദിക്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കപ്പെടുന്നതാണ് അള്ളാഹുവിന്റെ കലാമായ വിശുദ്ധ ഖുർആൻ. ഖുർആൻ ദിക്റാണ്, ഖുർആൻ ദിക്റാണ്. ഈ അടുത്ത ഖുത്ബയിൽ തന്നെ ചോദിച്ചിരുന്നു, ഞാൻ സൂചിപ്പിച്ചിരുന്നു, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മോട് പാരായണം ചെയ്യാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു സൂറത്തുണ്ട്. പതിനെട്ടാമത്തെ അധ്യായമാണ്. നമ്മൾ ആലോചിക്കണം, ഇന്ന് വെള്ളിയാഴ്ച ദിവസമായിട്ട് നമ്മളിൽ എത്ര ആളുകൾ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്തിട്ടാണ് ഈ പള്ളിയിലേക്ക് വന്നത്? സമയം കഴിഞ്ഞിട്ടില്ല. ഇന്ന് മഗ്‌രിബിന്റെ സമയം വരെയും വെള്ളിയാഴ്ച ദിവസമാണ്. ഇനിയും നമുക്ക് ആ സൂറത്ത് ഓതാനുള്ള സമയമുണ്ട്. അള്ളാഹുവിന്റെ ദിക്റാണ് ഖുർആൻ എന്ന് പറയുന്നത്. മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാഹി ഫലഹു ബിഹി ഹസന. ആരെങ്കിലും അള്ളാഹുവിന്റെ കിതാബിൽ നിന്ന് ഒരക്ഷരം, ഒരു ഹർഫ് ആരെങ്കിലും വായിക്കുകയാണ് എങ്കിൽ അയാൾക്കൊരു പ്രതിഫലമുണ്ട്. വൽ ഹസനതു ബിഅസ്റതി അംസാലിഹാ. ആ ഒരു നന്മ അള്ളാഹു പത്തിരട്ടിയായി വർദ്ധിപ്പിച്ചു കൊടുക്കും. ലാ അഖൂലു അലിഫ് ലാം മീം ഹർഫുൻ. അലിഫ് ലാം മീം എന്ന് പറഞ്ഞാൽ ഒരു ഹർഫല്ല. അലിഫുൻ ഹർഫുൻ, ലാമുൻ ഹർഫുൻ, മീമുൻ ഹർഫുൻ. അലിഫ് ഒരക്ഷരമാണ്, ലാം ഒരക്ഷരമാണ്, മീന മീമൊരക്ഷരമാണ്. മൂന്നക്ഷരം വായിച്ചാൽ മുപ്പത് പ്രതിഫലമുണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അത് ഖുർആൻ കേവലം ഓതിയാൽ പോലുമുള്ള പ്രതിഫലമാണ്. ആ ഖുർആൻ ഓതുകയും ആ ഖുർആനിന്റെ അർത്ഥം മനസ്സിലാക്കുകയും ഖുർആനിന്റെ ആശയം മനസ്സിലാക്കുകയും ചെയ്യാൻ വേണ്ടിയാണ് അള്ളാഹു നമുക്ക് ഖുർആൻ അവതരിപ്പിച്ചത്. അപ്പൊ അള്ളാഹുവിനുള്ള ദിക്റാണ്. ഓതലും ദിക്റാണ്, ഖുർആൻ വായിക്കൽ ദിക്റാണ്, പരിഭാഷ വായിക്കൽ ദിക്റാണ്, അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കൽ ദിക്റാണ്. എല്ലാ വ്യാഴാഴ്ചയും മഗ്‌രിബ് നമസ്കാരത്തിന്, ഇശാ നമസ്കാരത്തിന് ശേഷം നമ്മുടെ പള്ളിയിൽ ഖുർആൻ പഠിക്കാനുള്ള പ്രത്യേക മജ്‌ലിസുണ്ട്. ആ ഖുർആൻ പഠിക്കുന്നതും ദിക്റാണ്. എല്ലാ ദിവസവും സുബ്ഹ് നമസ്കാരത്തിന് ശേഷം ഈ പള്ളിയിൽ ഖുർആൻ പഠിക്കാനുള്ള മജ്‌ലിസുണ്ട്. ആ മജ്‌ലിസിൽ വന്നിരിക്കലും അള്ളാഹുവിന്റെ ദിക്റാണ്. പക്ഷേ പ്രത്യേകിച്ച് പ്രയാസങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ച് നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ല എങ്കിലും ഖുർആൻ പഠിക്കാൻ മടി കാണിക്കുന്ന ആളുകളല്ലേ നമ്മളെന്ന് ആലോചിക്കണം. എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ജുമാക്ക് മുമ്പായിട്ട് പതിനൊന്ന് മണിക്ക് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഖുർആൻ പഠന ക്ലാസും മജ്‌ലിസും ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അള്ളാഹുവിന്റെ ദിക്റാണ് ഖുർആൻ. അത് വായിക്കുക, അത് പഠിക്കുക എന്നുള്ളത് അള്ളാഹുവിന് നമ്മൾ ചെയ്യുന്ന ദിക്റാണ്. അപ്പോൾ അള്ളാഹുവിന് ധാരാളമായിട്ട് ദിക്ർ ചൊല്ലുക എന്നതാണ് വിശ്വാസികളുടെ ബാധ്യത എന്നർത്ഥം. അതുപോലെ ഒരുപാട് ദിക്റുകൾ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ എല്ലാവർക്കും അറിയാവുന്ന ദിക്റാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും പത്ത് പ്രാവശ്യം ചൊല്ലുകയാണ് എങ്കിൽ പത്ത് നന്മകൾ അള്ളാഹു രേഖപ്പെടുത്തും, പത്ത് തിന്മകൾ അള്ളാഹു മായ്ച്ചു കളയും. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട നാല് അടിമകളെ മോചിപ്പിച്ചതിന് തുല്യമായ പ്രതിഫലം അള്ളാഹു അതിന്റെ കൂടെ നൽകും. ശൈത്വാനിയത്തിൽ നിന്നും അള്ളാഹുവിന്റെ സംരക്ഷണമുണ്ടാകും. നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ നൂറ് നന്മകൾ രേഖപ്പെടുത്തും, നൂറ് തിന്മകൾ അള്ളാഹു മായ്ച്ചു കളയും. ഇങ്ങനെ ഒരുപാട് പുണ്യം പറഞ്ഞ ദിക്റാണ്. അള്ളാഹുവിന്റെ ഏകത്വം പ്രഖ്യാപിക്കുന്ന, അള്ളാഹുവിന്റെ തൗഹീദ് പ്രഖ്യാപിക്കുന്ന, അള്ളാഹുവല്ലാതെ ആരാധനക്കർഹനില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ദിക്റാണ്. പത്ത് പ്രാവശ്യം നമസ്കാരങ്ങൾക്ക് ശേഷം, സുബ്ഹ് നമസ്കാരത്തിനും അതേപോലെ മഗ്രിബ് നമസ്കാരത്തിനും ശേഷം പത്ത് പ്രാവശ്യം ചൊല്ലൽ പ്രത്യേകമായ സുന്നത്താണ്, പ്രത്യേകമായ പുണ്യകർമ്മമാണ്. പക്ഷേ ഒരു നന്മയാണ് എന്നറിഞ്ഞിട്ടും ആ നന്മ ചെയ്യാൻ നമുക്ക് നമ്മുടെ മനസ്സനുവദിക്കുന്നില്ല എങ്കിൽ ധാരാളമായി അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്ന ആളുകളിൽ നമ്മൾ ഉൾപ്പെടുന്നില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗീയ നിധികളിൽപ്പെട്ട ഒരു നിധി എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ. എത്രയും ചൊല്ലാം നമുക്ക്, എണ്ണം പിടിച്ചും എണ്ണം പിടിക്കാതെയും ചൊല്ലാം. നിധിയാണ് എന്ന് പരലോകത്തേക്ക് റബ്ബിന്റെ മുമ്പിലേക്ക് മനുഷ്യരിങ്ങനെ പോകുമ്പോ എനിക്ക് രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് മനുഷ്യൻ ആലോചിക്കുമ്പോൾ, കഴിഞ്ഞ ഖുത്ബയിൽ പറഞ്ഞതുപോലെ, വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതുപോലെ, എൻ്റെ മക്കളെയും എൻ്റെ പ്രിയതമയെയും എൻ്റെ പ്രിയതമനെയും എൻ്റെ എല്ലാം എൻ്റെ ദുനിയാവിലുള്ള എല്ലാവരെയും ദുനിയാവ് മുഴുവനും പകരം കൊടുത്തുകൊണ്ട് എനിക്ക് രക്ഷപ്പെടാൻ സാധിച്ചിരുന്നു എങ്കിൽ എന്ന് മനുഷ്യൻ ആഗ്രഹിക്കുന്ന, ആലോചിക്കുന്ന സന്ദർഭത്തിൽ സ്വന്തമായി നമ്മൾ ചെയ്ത ദിക്റുകൾ അതിങ്ങനെ ഒരു നിധിയായിട്ട് നമുക്കുണ്ടെങ്കിൽ ആ സന്തോഷം എന്താ എന്തായിരിക്കും? അതാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ. അതുപോലെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, കലിമത്താൻ, രണ്ട് വാക്കുകൾ, രണ്ട് വാചകങ്ങൾ, ഖഫീഫത്താനി അലൽ ലിസാൻ, നാവ് കൊണ്ട് ഉച്ചരിക്കാൻ, നാവ് കൊണ്ട് പറയാൻ വളരെ സിമ്പിളാണ്, വളരെ എളുപ്പമാണ് എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സഖീലതാനി ഫിൽ മീസാൻ, നന്മയുടെ തുലാസിൽ കനം തൂങ്ങുന്ന ദിക്റാണ്. ഹബീബതാനി ഇലർ റഹ്മാൻ, റഹ്മാനായ റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് വാചകങ്ങളാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. അറിയാത്തവരായിട്ട് ആരുമില്ല, പറയാൻ ബുദ്ധിമുട്ടില്ല. പക്ഷെ എന്താ നമ്മൾ പറയാത്തത്? അത് ശൈത്വാനിയ്യത്താണ്, അത് ശൈത്വാനിയ്യത്താണ്. അപ്പൊ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം.
നന്മയുടെ തുലാസിൽ കനം തൂങ്ങുന്ന ദിക്റാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഫഅമ്മാമൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാളിയ വഅമ്മാമൻ ഖഫത്ത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ വമാ അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ. പരലോകത്തേക്ക് മനുഷ്യരെല്ലാം വരുന്ന സന്ദർഭത്തിൽ ഫഅമ്മാമൻ സഖുലത് മവാസീനുഹു, ആരുടെ തുലാസിലാണോ നന്മയ്ക്ക് കനം തൂങ്ങുന്നത്, ഫഹുവ ഫീ ഈശത്തിൻ റാളിയ, ഏറ്റവും സന്തോഷകരമായ സംതൃപ്തിയുടെ ജീവിതത്തിലായിരിക്കും അവർ. വഅമ്മാമൻ ഖഫത്ത് മവാസീനുഹു, ആരുടെ നന്മയുടെ തുലാസിൽ കനം കുറഞ്ഞു പോകുന്നുവോ, ഫഉമ്മുഹു ഹാവിയ, അവന്റെ ഉമ്മ ഹാവിയ ആണ്, അവന്റെ അഭയ അഭയം ഹാവിയ ആണ്. വമാ അദ്റാക മാ ഹിയ, എന്താണ് ഈ ഹാവിയ എന്ന് പറഞ്ഞാൽ നിനക്കറിയാമോ? നാറുൻ ഹാമിയ, അത് ചൂടേറിയ നരകമാണ്. നന്മയുടെ തുലാസിൽ കനം കുറഞ്ഞാൽ നരകമാണ്. നന്മയുടെ തുലാസിൽ കനം കൂടിയാൽ സംതൃപ്തമായ സ്വർഗീയ ജീവിതമാണ്. നന്മയുടെ തുലാസിൽ കനം തൂങ്ങുന്ന ദിക്ർ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന് പറയുന്ന ദിക്ർ. അങ്ങനെ ഒരുപാട് ദിക്റുകൾ നമുക്കറിയാവുന്ന, നമുക്ക് പരിചയമുള്ള, ഒരു പ്രാവശ്യം കേട്ടാൽ തന്നെ പഠിക്കാൻ പറ്റുന്ന ഒരുപാട് ദിക്റുകൾ. അങ്ങനെ അള്ളാഹുവിന്റെ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹുവിന്റെ സ്വർഗം നമുക്ക് ലഭിക്കും. അള്ളാഹു നമ്മുടെ പാപങ്ങൾ പൊറുക്കും. അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടും. അള്ളാഹുവിന്റെ ദിക്റുകൾ കുറഞ്ഞു പോയാൽ വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലങ്കാ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ, അന്ധന്മാരായിട്ട് അള്ളാഹു അവരെ പരലോകത്ത് ഒരുമിച്ച് കൂട്ടും എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അള്ളാഹു നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ.